മർക്കോസ് എഴുതിയ സുവിശേഷം ബൈബിൾ ക്വിസ് പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം: കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് ശരി. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഡാഷ് എങ്കൽ നിന്ന് ദൂരത്തകന്നിരിക്കുന്നു. ഉത്തരം ഹൃദയം. രണ്ടാമത്തെ ചോദ്യം: ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എന്റെയും സുവിശേഷത്തിന്റെയും നിമിത്തം തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ ഡാഷ്. ഉത്തരം രക്ഷിക്കും. മൂന്നാമത്തെ ചോദ്യം: യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ല താനും, ദൈവത്തിന് സകലവും ഡാഷ് എന്ന് പറഞ്ഞു. ഉത്തരം സാധ്യമല്ലോ. നാലാമത്തെ ചോദ്യം: എങ്കിലും മുമ്പന്മാർ ഡാഷ് പിമ്പന്മാരും പിമ്പന്മാർ മുൻപന്മാരും ആകും എന്ന് ഉത്തരം പറഞ്ഞു. ഉത്തരം പലരും. അഞ്ചാമത്തെ ചോദ്യം: വീട് പണിയുന്നവർ ഡാഷ് കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഉത്തരം തള്ളിക്കളഞ്ഞ. ആറാമത്തെ ചോദ്യം: അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. നിങ്ങൾ വളരെ ഡാഷ്. ഉത്തരം തെറ്റിപ്പോകുന്നു. ഏഴാമത്തെ ചോദ്യം: എന്നാൽ നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഡാഷ്. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ഉത്തരം ഭ്രമിച്ചു പോകരുത്. എട്ടാമത്തെ ചോദ്യം: ആ കാലം എപ്പോളെന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉണർന്നും ഡാഷ് കൊണ്ടിരിപ്പിൻ. ഉത്തരം പ്രാർത്ഥിച്ചും. ഒൻപതാമത്തെ ചോദ്യം: പരീക്ഷയിൽ അകപ്പെടായ്വാൻ ഡാഷ് പ്രാർത്ഥിപ്പിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. ഉത്തരം ഉണർന്നിരുന്ന്. പത്താമത്തെ ചോദ്യം: അവർ പുറപ്പെട്ട് എല്ലായിടത്തും പ്രസംഗിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചും അവരാൽ നടന്ന അടയാളങ്ങളാൽ ഡാഷ് ഉറപ്പിച്ചും പോന്നു. ഉത്തരം വചനത്തെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.